ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. ഒരു വാക്യം നമുക്ക് പരിശോധിക്കാം. നീതിമാൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. സങ്കീർത്തനം അധ്യായം മുപ്പത്തേഴ് വാക്യം പതിനേഴ്. വാക്യം നമ്മളെ ചിലത് വിളിച്ചു പറയുന്നു. ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നവർക്ക് കഷ്ടങ്ങളുണ്ട് എന്ന്. ഭൂമിയിൽ നമ്മെ ദൈവം ആക്കി എവിടെ വച്ചിരിക്കുന്നു ആ മേഖലയിൽ കഷ്ടങ്ങളുണ്ട് എന്ന് നാം വിശ്വസിക്കണം. ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, സ്ത്രീയിൽ നിന്ന് ജനിച്ചിരിക്കുന്നവൻ അല്പായുസുള്ളവനും കഷ്ടം നിറഞ്ഞവനും ആകുന്നു എന്ന് നമ്മോട് പറയുന്നുണ്ടല്ലോ. കഷ്ടം ജീവിതത്തിൽ ഉണ്ട് എന്ന് നാം അംഗീകരിക്കുക. ജീവിതത്തെ നശിപ്പിക്കുന്ന കഷ്ടങ്ങൾ വരുമ്പോൾ ആശ്രയം ദൈവത്തിലാവണം. ദൈവത്താൽ ആശ്രയം വെച്ച് പോകുന്ന വ്യക്തിയാണോ? ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കുക. ദൈവം വിടുവിക്കും. കാരണം നാം വിശ്വസിക്കുന്ന ദൈവം തൻ്റെ കയ്യാൽ ആകാശഭൂമിയും സൃഷ്ടിച്ചവൻ ആണ്. ദൈവത്തിന് അസാധ്യങ്ങളൊന്നുമില്ല. നാം വിശ്വസിക്കുക. മഹാശക്തിയുള്ള ദൈവമാണ്. കഷ്ടങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.